ഇന്ത്യൻ റെയിൽവേയുടെ ഫസ്റ്റ് ക്ലാസ് AC കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിന് പിടിക്കപ്പെട്ട സ്ത്രീകൾ ടിക്കറ്റ് എക്സാമിനറുമായി തർക്കിക്കുകയും അദ്ദേഹത്തിനെതിരെ ജാതീയ അധിക്ഷേപം നടത്തുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. റെഡിസ്റ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ അതിവേഗം പ്രചരിച്ച ഈ ദൃശ്യം പൊതുയിടങ്ങളിൽ നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെയും സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതീയതയുടെ കറുത്ത ചിന്താഗതികളെയും തുറന്നു കാട്ടുകയാണ്. നിയമലംഘനം ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനെതിരെ തിരിഞ്ഞ സ്ത്രീകൾ തങ്ങളുടെ വീഴ്ചകൾ മറയ്ക്കാൻ നടത്തിയ പ്രതിരോധത്തിനിടയിലാണ് ഗുരുതരമായിട്ടുള്ള ജാതീയ പരാമർശം നടത്തിയത്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പുറമെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൃത്യനിർവഹണത്തിനിടെ അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തതോടെ സംഭവം കേവലം ടിക്കറ്റ് തർക്കത്തിനപ്പുറം നിയമപരമായും സാമൂഹികപരമായിട്ടുള്ള വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് AC കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുകയായിരുന്ന അമ്മയും മകളും എന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് സ്ത്രീകളെയാണ് TTE ചോദ്യം ചെയ്തത്. ദയവായി ടിക്കറ്റ് കാണിക്കൂ, എങ്ങനെയാണ് ടിക്കറ്റ് ഇല്ലാതെ ഫസ്റ്റ് ക്ലാസ് AC കോച്ചിൽ യാത്ര ചെയ്യുന്നത് എന്ന് TTE വിനയത്തോട് ചോദിക്കുന്നിടത്ത് നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. ആഡംബരവും കൂടുതൽ സൗകര്യമുള്ള ഫസ്റ്റ് ക്ലാസ് AC കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് ഗുരുതരമായിട്ടുള്ള നിയമലംഘനവും കൂടിയാണല്ലോ. ഉയർന്ന ക്ലാസ്സുകളിലെ യാത്രക്കാർക്ക് പോലും ടിക്കറ്റ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുകയോ പുറത്താക്കുകയോ ചെയ്യാൻ TTEക്ക് അധികാരമുണ്ട്. എന്നാൽ നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്ത്രീകൾ ഉദ്യോഗസ്ഥനെതിരെ തട്ടിക്കയറുകയായിരുന്നു. ടിക്കറ്റില്ലാത്ത യാത്രയെ ന്യായീകരിക്കാൻ അവർ ശ്രമിച്ചുവെങ്കിലും Railway നിയമങ്ങൾ അനുസരിച്ച് ജനറൽ കമ്പാർട്ട്മെന്റിൽ പോലും യാത്ര ചെയ്യാൻ ടിക്കറ്റ് ആവശ്യമാണ്. ടിക്കറ്റില്ലാത്ത യാത്ര യാത്രാ നിയമങ്ങളോടുള്ള ഈ സ്ത്രീകൾ കാണിച്ചിട്ടുള്ള കടുത്ത അനാദരവിനെയാണ് സൂചിപ്പിക്കുന്നത്. TTE ചോദ്യം ചെയ്തപ്പോൾ തന്നെ സ്ത്രീകൾ ആദ്യം എതിർത്തത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനെയായിരുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്നതിനെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷേ എന്റെ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് യുവതി പറയുകയാണ്. പൊതുസ്ഥലത്ത് പ്രത്യേക നിയമലംഘനം ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥൻ വീഡിയോ എടുക്കുന്നത് അവരുടെ നിയമപരമായിട്ടുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്ത സ്ത്രീകൾ ഉദ്യോഗസ്ഥനെ പരിഹസിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫോട്ടോയാണ് വേണ്ടത്, ഒരു സെൽഫി എടുത്താലോ എന്ന് ഒരു സ്ത്രീ ഉദ്യോഗസ്ഥനെ പരിഹസിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്ത സ്ത്രീകൾ ഉദ്യോഗസ്ഥനെ പരിഹസിക്കാനും തുടങ്ങുകയും ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫോട്ടോയാണ് വേണ്ടത്, ഒരു സെൽഫി എടുത്താലോ എന്ന് ഒരു സ്ത്രീ ഉദ്യോഗസ്ഥനെ പരിഹസിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. തന്റെ കുടുംബം മുഴുവൻ ഇന്ത്യൻ റെയിൽവേയിലാണെന്നും തന്റെ സഹോദരൻ ഒരു ലോക്കോ പൈലറ്റ് ആണെന്നും പറഞ്ഞ് അവർ ന്യായീകരിക്കാൻ അങ്ങ് തുടങ്ങി. വാഷ്റൂം ഉപയോഗിക്കാൻ വന്നതാണെന്നും ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു എന്നുമായിരുന്നു അവർ നൽകിയ വിശദീകരണം. എന്നാൽ ഈ ന്യായീകരണങ്ങളെല്ലാം ടിക്കറ്റില്ലാത്ത യാത്ര ചെയ്തതിനെ നിയമപരമായിട്ടുള്ള വസ്തുതയെ മറികടക്കുന്നില്ലെന്ന് TTEയും വ്യക്തമാക്കുകയായിരുന്നു. തങ്ങളുടെ ന്യായീകരണങ്ങളെല്ലാം TTE നിയമപരമായി ഖണ്ഡിച്ചതോടെയാണ് രോഷാകുലയായിട്ടുള്ള സ്ത്രീ ജാതി അധിക്ഷേപം നടത്തിയത്. ഉദ്യോഗസ്ഥന്റെ പേര് ചോദിച്ചറിഞ്ഞ ശേഷം അദ്ദേഹം മറ്റൊരു ജാതിയിൽപ്പെട്ട ആളായിരുന്നുവെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു എന്ന രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം. ഈ പരാമർശം കേട്ട് ഞെട്ടിയ TTE ഉടൻ തന്നെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്നോട് ജാതി പരാമർശം നടത്തരുത്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തത് ശേഷം നിങ്ങൾക്ക് ഇനി ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെ അലറി വിളിക്കുക മാത്രമാണ് എന്ന് അദ്ദേഹം മറുപടിയും നൽകി. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൃത്യനിർവഹണത്തിനിടെ ജാതി പേരിൽ അധിക്ഷേപം നേരിടുന്നത് നിയമലംഘനം മറച്ചുവെക്കാനുള്ള ഹീനമായിട്ടുള്ള ഒരു തന്ത്രമായാണ് കണക്കാക്കപ്പെടുന്നത്.
ഈ സംഭവം ഇന്ത്യൻ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതീയ മനോഭാവത്തിന്റെ കറുത്ത കഥകളെ നിയമലംഘനത്തിന്റെ പാതയിലൂടെ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ഈ സംഭവം കേവലം ടിക്കറ്റില്ലാത്ത യാത്ര എന്നതിലുപരി ജാതീയ അധിക്ഷേപത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൃത്യനിർവഹണത്തിനിടെ ജാതിയുടെ പേരിൽ അപമാനിക്കുന്നത് ഗുരുതരമായുള്ള ക്രിമിനൽ കുറ്റമാണ്. കൂടാതെ ടിക്കറ്റില്ലാത്ത യാത്രയ്ക്ക് പിഴ ഈടാക്കുക, അനുചിതമായുള്ള പെരുമാറ്റത്തിന് Railway നിയമപ്രകാരം നടപടിയെടുക്കുക തുടങ്ങിയ നിയമപരമായിട്ടുള്ള നടപടികൾ ഈ സ്ത്രീകൾക്കെതിരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം സംഭവത്തിൽ Indian Railway ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം പുറത്തുവിട്ടിട്ടില്ല. ഉദ്യോഗസ്ഥന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് കേസെടുത്ത് നീതി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.